പാലക്കാട് കളക്ടറേറ്റിലേക്ക് കാളവണ്ടിയും നെൽക്കതിരുകളുമായി പ്രതിഷേധ മാർച്ച് നടത്തി ബിജെപി കർഷക മോർച്ച. ജില്ലയിൽ കൊയ്ത്ത് ആരംഭിച്ച് ഒരു മാസമായിട്ടും സർക്കാർ നെല്ല് സംഭരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട സമരം നടത്തിയത്. പിണറായി സർക്കാരും സ്വകാര്യ മില്ലുകാരും തമ്മിലുള്ള ഒത്തുകളി മൂലമാണ് ഇതുവരെയും നെല്ല് സംഭരണം ആരംഭിക്കാത്തതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പറഞ്ഞു.
പാലക്കാട് നഗരമധ്യത്തിൽ നിന്നും കളക്ട്രേറ്റിലേക്കാണ് ബിജെപി കർഷക മോർച്ച പ്രവർത്തകർ കാളവണ്ടിയും നെൽക്കതിരുകളുമായി പ്രതിഷേധ മാർച്ച് നടത്തിയത്. ജില്ലയിൽ കൊയ്ത്താരംഭിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും സംസ്ഥാന സർക്കാർ സംഭരണം ആരംഭിച്ചിട്ടില്ല. കിഴക്കൻ മഴ ശക്തമായതോടെ കർഷകരാണെങ്കിൽ നെല്ല് സൂക്ഷിച്ചു വെക്കാൻ പെടാപ്പാട് പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കർഷക മോർച്ചയുടെ വേറിട്ട പ്രതിഷേധം. കളക്ട്രേറ്റിനു മുന്നിൽ പ്രതിഷേധം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിനറിയാം, kerala ത്തിലെ ഭരിച്ച എല്ലാ സർക്കാരുകൾക്കും അറിയാം, എല്ലാ കൃഷിമന്ത്രിമാർക്കും അറിയാം kerala ത്തിൽ എപ്പോഴാണ് കൊയ്ത്ത് ആരംഭിക്കുന്നത്, പാലക്കാട് ജില്ലയിൽ എന്നാ കൊയ്ത്ത് ആരംഭിക്കുക, എന്ന് തൊട്ട് നെല്ല് സംഭരിക്കണമെന്ന്. പക്ഷെ വലിയ അത്ഭുതം, ഇത്രയും കാലമായിട്ടും kerala ത്തിലെ കൃഷിമന്ത്രിക്കും അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒന്നും കർഷകൻ കൊയ്ത്ത് ആരംഭിച്ചാൽ നെല്ലെടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതുവരെ ബോധമില്ലാത്ത അവസ്ഥയാണ്.
ചോര നീരാക്കി ഉണ്ടാക്കിയ നെല്ല് സർക്കാരിന് നൽകി പിണറായി തമ്പുരാന്റെ മുന്നിൽ പണത്തിനായി യാചിക്കേണ്ട ഗതികേടിലാണ് കർഷകരെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഈ നാട്ടിലെ ജനങ്ങളെ അന്നമൂട്ടുന്നതിന് വേണ്ടി മണ്ണിലെ വിയർപ്പിനെ ചോരയാക്കി മാറ്റി നീരാക്കി മാറ്റി കഷ്ടപ്പെടുന്ന കർഷകന്മാർ അവരുടെ നെല്ല് അളന്നു കൊണ്ടുപോയി അതിന്റെ പൈസയ്ക്ക് വേണ്ടി പിണറായി തമ്പ്രാന്റെ കാൽക്കൽ കൈനീട്ടി നിൽക്കുന്ന ഒരു കാഴ്ച ഈ ലോക ചരിത്രത്തിൽ തന്നെ നടക്കുന്ന ഒരേ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഈ കേരളമാണ് എന്ന് ഗതികേടോടുകൂടി നമ്മൾ ഓർക്കേണ്ട ഒരു നിമിഷമാണിത്.
കർഷക മോർച്ച ജില്ലാ പ്രഭാരി വേണു, കർഷക മോർച്ചയുടെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ രമേശ്, വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ എസ് സദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, പാലക്കാട്.